അജയ് തുടരുക.
നീക്കങ്ങളാണ്.
ഇപ്പോൾ സംവിധായകൻ വിനയൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ വിനയൻ, വളരെ ഗുരുതരമായ ആരോപണങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് സാന്ദ്ര തോമസ് തന്റെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഇന്നലെ അത് ലിസ്റ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യമാണെങ്കിൽ ഇന്ന് അതിനപ്പുറം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉത്തരം പറയേണ്ട നിരവധി ചോദ്യങ്ങൾ നിരത്തുന്ന ഒരു പോസ്റ്റായി കൂടി മാറുകയാണ്. ഈ സിനിമയുടെ ലാഭനഷ്ട കണക്കുകൾ അടക്കം പുറത്തുവിടുന്നത് ഒരു ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണെന്ന് പറയുന്നു. ഒരു വട്ടിപ്പലിശക്കാരന്റെ, തമിഴ്നാട് കേന്ദ്രീകരിച്ച ഒരു വട്ടിപ്പലിശക്കാരന്റെ ഗൂഢതന്ത്രത്തിന് ഇരയാവുകയാണ് മലയാള സിനിമയിലെ ലിസ്റ്റിനടക്കമുള്ള പ്രൊഡ്യൂസർമാർ എന്ന തരത്തിലൊക്കെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു സാന്ദ്രയുടെ ഈ നീക്കത്തെ?
സാന്ദ്ര ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് എനിക്കും അയച്ചു തന്നിരുന്നു. ഞാനത് വായിച്ചു. വളരെ സീരിയസ് ആയൊരു വിഷയമാണ് പറഞ്ഞിരിക്കുന്നത്. സാന്ദ്ര പറഞ്ഞത്, ഞാനിങ്ങനെ ഫൈനാൻസ് മേടിച്ച് സിനിമ ചെയ്യുന്ന ഒരാളല്ല, ഞാൻ അങ്ങനെ ഉള്ള നിർമ്മാതാക്കളുമല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ സീരിയസ് ആണ്. അത് സിനിമാ സംഘടനകൾ ചർച്ച ചെയ്യണം എന്ന് മാത്രമല്ല, എനിക്കതിനകത്ത് എൻ്റെ ഒരു മനസ്സിൽ പലപ്പോഴും തോന്നിയിരിക്കുന്ന ചില കാര്യങ്ങൾ കൂടി സാന്ദ്ര അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ പ്രതിമാസ കളക്ഷൻ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞ സംഭവം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നടത്തിയത് ഈ താരങ്ങളുടെ കാശ് കുറയ്ക്കാൻ വേണ്ടി എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അതായത് താരങ്ങളുടെ പല പടങ്ങളും നഷ്ടമാണ്, അത് ജനങ്ങളുടെ വെളിപ്പെടുത്തുന്നു, അതനുസരിച്ച് അപ്പൊ താരങ്ങൾ കാശ് കുറയ്ക്കുമെന്നാണ് എന്റെ നേതാക്കൾ പറഞ്ഞത്. പക്ഷെ ഒരു താരവും റേറ്റ് കുറച്ചില്ലെന്ന് മാത്രമല്ല, അവര് ആ റേറ്റൊക്കെ പൂർവാധികം ഭംഗിയായിട്ട് എടുക്കുന്നു. അവരും നമ്മുടെ ഈ സംഘടനാ നേതാക്കളുമായിട്ടുള്ള ബന്ധമൊക്കെ പഴയതിലും ഭംഗിയായിട്ട് പോകുന്നു. സംഭവിച്ച നഷ്ടം മലയാള സിനിമയ്ക്കാണ്. ചെറിയ പടങ്ങൾക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ചില വിദേശ മലയാളികളൊക്കെ വരുന്നവര് അവരിട്ടിട്ട് ഓടി. കാരണം മലയാള സിനിമ എന്ന് പറയുന്നത് ഭയങ്കര കുഴപ്പമാണ് എന്ന് നേതാക്കൾ തന്നെ പറയുകയാണല്ലോ. അപ്പൊ ഈ അസോസിയേഷൻ എന്നൊക്കെ പറയുന്നത് മലയാള സിനിമയെ നശിപ്പിക്കാനാണ് ഇപ്പൊ ശ്രമിക്കുന്നത്, അല്ലാതെ ഇതിനെ രക്ഷപ്പെടുത്താനല്ല. അവര് ഇപ്പൊ താരങ്ങൾ ഭയങ്കര കാശ് മേടിക്കുന്നു, സിനിമ നഷ്ടമാണ്, ഞങ്ങൾ ഇപ്പൊ ശരിയാക്കുമെന്നും പറഞ്ഞാണല്ലോ ഈ കളക്ഷൻ വെളിപ്പെടുത്തലുമായിട്ട് വന്നത്. അത് മലയാള സിനിമയ്ക്ക് ഭയങ്കര അപകടവും സിനിമ മേഖല എന്ന് പറയുന്നത് ഒരു വലിയ എന്താ പറയാ വഞ്ചനയുടെയും ചതിയുടെയും ഒരു കുഴിയാണെന്നും ബോധ്യപ്പെടുത്തി ഇതിനകത്ത് ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നവരെ കൂടി ഇല്ലാതാക്കി എന്നുള്ള ഒരവസ്ഥ, അത് ചില ലോബികളുടെ കയ്യിലോട്ട് സിനിമ കൊണ്ടുചെല്ലാനാണോ എന്നാണ് സാന്ദ്ര ചോദിച്ചിരിക്കുന്നത്. അത് ചർച്ച ചെയ്യപ്പെടണം. കാരണം
അതെ ശ്രീ വിനയൻ, തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. സ്വന്തം പ്രവർത്തന മണ്ഡലത്തെ പോലും ഒറ്റുകൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു ലോബിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അതിൽ ഈ പോസ്റ്റില് സാന്ദ്ര പറയുന്നത് ഒരു വട്ടിപ്പലിശക്കാരനെ കുറിച്ചാണ്. സാധാരണ പ്രേക്ഷകർക്കൊക്കെ ഈ പോസ്റ്റ് വായിക്കുമ്പോൾ ഈ വിഷയത്തിൽ അത്രത്തോളം വ്യക്തത വരുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. താങ്കൾക്ക് ഈ വട്ടിപ്പലിശക്കാരൻ ആരെയാണ് ഉദ്ദേശിച്ചത് എന്നുള്ള ധാരണയുണ്ടോ? താങ്കൾ ഉദ്ദേശിച്ച ഈ ലോബി ആരാണ്? അതിന്റെ മേധാവി ആരാണ്? ഇപ്പോൾ പലവിധ ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. ഗോകുലം ഗോപാലന്റെ അടക്കം പേരുകൾ വരുന്ന ഒരു സാഹചര്യമുണ്ട്. താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് അതിനോട്?
എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ ഫൈനാൻസ് എടുത്ത് സിനിമ ചെയ്തിട്ടില്ല. പക്ഷേ malayalam cinema മൊത്തം ഫൈനാൻസിന്റെ മേഖലയിലും ആ ഫൈനാൻസ് നിയന്ത്രിക്കുന്ന ചിലരുമാണെന്നൊക്കെ പറയുന്നു. അത് സംഘടനാ നേതാക്കൾക്കറിയാലോ, അവർ ചെയ്യുന്ന പല സിനിമകളും അങ്ങനെ ഫൈനാൻസിലാണല്ലോ. അപ്പൊ അവർ ചർച്ച ചെയ്യപ്പെടട്ടെ, വളരെ സത്യസന്ധമായ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം. അതിനെ തെറ്റോ ശരിയിലോട്ടോ ഞാനിപ്പോ കടക്കുന്നില്ല. പക്ഷെ അത് സംഘടനാ നേതാക്കൾ ഇങ്ങനെ വല്ലതും ഉണ്ടോ, ചർച്ച ചെയ്യപ്പെടേണ്ടതാണോ, അവർ ചർച്ച ചെയ്യണം. ഏതായാലും മലയാള സിനിമയ്ക്ക് ഇപ്പം ഉള്ള ഇവരുടെ ഈ പോക്ക് ഒരു ഗുണവും ചെയ്യത്തില്ല. സിനിമ താഴോട്ട് പോവുകയാണ്. അതിന് ഉത്തരവാദികൾ ഈ സംഘടനകളാണെന്നൊരു പേരുദൂഷ്യം അവർക്ക് ചാർത്തപ്പെടും ചരിത്രത്തിൽ എന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഓക്കെ,
ശ്രീ വിനയൻ, ഒരു കാര്യം കൂടി, ഈ ലിസ്റ്റിനും നിവിനുമായി ബന്ധപ്പെട്ട ഈ തർക്കങ്ങൾ, വിവാദം,
അതൊന്നും എനിക്കറിയില്ല ഇവിടെ. ഞാനില്ല, അതൊന്നും എന്നെ സംബന്ധിച്ചുള്ള വിഷയമല്ല. അതൊക്കെ ഇത്തരം വിഷയങ്ങളൊക്കെ സിനിമയിൽ പലയിടത്തും പലരുമായിട്ടൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊന്നും ഇത്രയും വലിയൊരു സ്റ്റേജിൽ പറഞ്ഞ ഒരു പ്രശ്നമാക്കണമെന്നുള്ളതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഇതിലും വലിയ വിഷയങ്ങൾ പരസ്പരം സംസാരിച്ച് തീർക്കാറുണ്ടല്ലോ ഇവർ. അപ്പൊ ഇവർക്കൊരു പ്രശ്നം വരുമ്പം അത് വലിയ പ്രൊജക്ട് ചെയ്തൊരു സംഭവമായിട്ട് മാറ്റുക. അതിലും വലിയ പ്രശ്നങ്ങൾ ഇവിടെ സാധാരണ നിർമ്മാതാക്കൾ കൊണ്ടുചെന്നാൽ അവർ നിസ്സാരമായിട്ട് കാണുക. അതൊക്കെ ആ സംഘടനയിൽ നടക്കുന്നുണ്ട്. ഞാൻ അതിനെപ്പറ്റി ഇപ്പൊ കൂടുതൽ ഞാൻ പറയുന്നില്ല. എനിവേ, ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഒരു കാര്യം കൂടി, സാന്ദ്ര മുന്നോട്ട് വെച്ച ഈ വിമർശനം വേണ്ട വിധത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും മറ്റ് സിനിമാ സംഘടനകളും ചർച്ച ചെയ്യുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് വലുതായിട്ട് തോന്നുന്നില്ല. അവർക്കൊക്കെ അവരുടേതായ ചില ഒരു ചെറിയ കൂട്ടത്തിന്റെ കയ്യിലാണല്ലോ malayalam cinema ഇപ്പൊ. ഞാൻ എന്റെ ഭാഷ പറഞ്ഞ പരസ്പരം പുറം ചൊറിയുന്ന ഒരു ചെറിയ കൂട്ടത്തിന്റെ കയ്യിലാണ് malayalam cinema. അവിടെ ഒരു നിഷ്പക്ഷമായ ഒരു ചർച്ചയൊന്നും നടക്കുന്ന എനിക്കൊരു വിശ്വാസവും ഇല്ല കേട്ടോ. ഓക്കെ.
ഓക്കെ, വളരെ നന്ദി ശ്രീ വിനയൻ ഈ ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന്.